എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളെ നഷ്ടമാകുന്നത് അവർക്കിഷ്ടമില്ല, നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടമില്ല എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോകൾ ആദ്യമായിട്ട് കേൾക്കുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ സൂര്യനാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ അഗമമായി സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുന്നത് ഒട്ടും ഇഷ്ടമില്ല. നിങ്ങളെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ വ്യക്തി വലിയ തരത്തിലുള്ള മനോവിഷമത്തിന് അടിമയായി പോകും. നിങ്ങളെ അത്രമാത്രം സ്നേഹിച്ചുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. സൂര്യൻ കത്തി ജ്വലിച്ചു നിൽക്കുന്നത് പോലെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹം എപ്പോഴും കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അതൊരിക്കലും കെട്ടുപോവുകയോ അതൊരിക്കലും മാഞ്ഞു പോവുകയോ ഇല്ല. നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അത് എവിടെയോ മറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമാണ് ഉള്ളത്. നിങ്ങളെ ചെറിയ കാര്യത്തിനോ അല്ലെങ്കിൽ ചെറിയൊരു നേരത്തേക്കോ ഹ്രസ്വമായ ഒരു സമയത്തേക്കോ അല്ല ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് നിങ്ങളെ കാണുന്നു. പറഞ്ഞ വാക്ക് ഒരിക്കലും മറക്കാത്ത അല്ലെങ്കിൽ മാറ്റാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ആ വ്യക്തി. ഒരു കാര്യമേറ്റാൽ ഉത്തരവാദിത്തത്തോടെ അത് യഥാവിധി കൃത്യസമയത്ത് നിർവഹിച്ച് പൂർത്തിയാക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. എല്ലാ കാര്യങ്ങളിലും ചിട്ടവട്ടത്തോടെ ചെയ്യുന്ന ഒരു മനസ്സും ആ വ്യക്തിക്കുണ്ട്. ഒരിക്കലും സ്വന്തം ലാഭത്തിന് വേണ്ടി ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ പോലും ചെയ്യാൻ ആ വ്യക്തി ഒരുക്കമല്ല. ജീവിതത്തിൽ കൃത്യമായ നിലപാടോടുകൂടി ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. എന്തൊക്കെ നൽകാമെന്നും എന്തൊക്കെ അംഗീകാരങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞാലും തൻ്റെ ജീവിത പാതയ്ക്ക് വിരുദ്ധമായി ഒരു വാക്കോ പ്രവൃത്തിയോ തുച്ഛമായ ലാഭത്തിന് വേണ്ടിയൊന്നും ആ വ്യക്തി ചെയ്യുകയില്ല. എപ്പോഴും മനസ്സിൽ താൻ സ്നേഹിക്കുന്നവരുടെ ഓർമ്മ ഉള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുവാനും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുവാനും ആ വ്യക്തി എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്.
നിങ്ങളെ ഒരിക്കലും മറക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. ഒരുപക്ഷെ ചില കാര്യങ്ങളിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വിയോജിപ്പുണ്ടാകും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തെ ആ വ്യക്തി എതിർക്കുകയും ആ വ്യക്തി പറയുന്നൊരു കാര്യത്തെ നിങ്ങൾ എതിർക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഒരിക്കൽ പോലും തൻ്റെ ജീവിതത്തിൽ നിർണായകമായ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അത് നിങ്ങളെ സംബന്ധിക്കുന്നതാണെങ്കിൽ അതെല്ലാം ആ വ്യക്തി എത്ര ആഗ്രഹിച്ചാലും നിങ്ങൾക്കനുകൂലമായി ആ വ്യക്തി സ്വീകരിക്കും. നിങ്ങൾക്ക് എപ്പോഴും അഭിമാനിക്കാവുന്ന ഒരു ബന്ധവും വ്യക്തിത്വവുമായിരിക്കും ആ വ്യക്തിയുടേത്. ആ വ്യക്തിയെ നിങ്ങൾക്ക് പകരമായി ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് പോലും ചില കിംവദന്തികളൊക്കെ പറഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കും. അത് ആ വ്യക്തിയുടെ ചെവിയിലും എത്തും. പക്ഷേ അവയൊന്നും വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ അവഗണിക്കുന്ന ഒരു തീരുമാനവും ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല. എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന സ്നേഹം അല്പം പോലും കുറയാതെ അത് നിങ്ങളിലേക്ക് എത്ര അകലെയാണെങ്കിലും എത്തിക്കാനും നിങ്ങളെ നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ എത്ര വലിയ സ്ഥാനത്ത് എത്ര വലിയ ഉയരങ്ങളിലിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ആ വ്യക്തി അത് സഹിക്കുകയില്ല. ആ വ്യക്തിക്ക് അത് സഹിക്കാൻ കഴിയുകയുമില്ല. അത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ഇനി രണ്ടാമത്തെ പൈലായ മത്സ്യത്തെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളെ നഷ്ടമാകുന്നത് അല്പം പോലും സഹിക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. വലിയ കഴിവുകളും ഈ പുറം ലോകത്തെക്കുറിച്ച് കൃത്യമായ അറിവുകളൊന്നുമില്ലാത്ത നിഷ്കളങ്കത നിറഞ്ഞൊരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ തനിച്ചാക്കി പോകുമോ, നിങ്ങൾ ആ വ്യക്തിയെ കൈവെടിയുകയോ, നിങ്ങൾ ആ വ്യക്തിയെ മറന്നു പോകുകയോ, മറ്റാരെങ്കിലും നിങ്ങളെ തട്ടിയെടുക്കുകയോ എന്നുള്ള ഭയത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഒരിക്കൽ പോലും നിങ്ങളെ പിരിയാനോ നഷ്ടപ്പെടാനോ ഇഷ്ടപ്പെടുന്നില്ല. ഈ ലോകത്തിലെ കാപട്യങ്ങളെക്കുറിച്ചോ ഈ ലോകത്തെ തട്ടിപ്പുകളെക്കുറിച്ചോ കൃത്യമായി അറിവും വിവേകവും ഇല്ലാത്ത ഒരു നിഷ്കളങ്ക സ്വഭാവമുള്ള വ്യക്തിയായിരിക്കും നിങ്ങളുടെ വ്യക്തി. എല്ലാ കാര്യത്തിലും നിങ്ങളെയാണ് ആ വ്യക്തി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ലോകത്തെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ മാറ്റങ്ങളെക്കുറിച്ചും നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അറിവ് മാത്രമേ ആ വ്യക്തിക്കുള്ളൂ. നേരത്തെ പൈലിൽ അവരുടെ വ്യക്തിക്കാണ് കൂടുതൽ പ്രാധാന്യവും ശക്തിയും ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി അശക്തമായ നിലപാടുള്ള വ്യക്തിയാണ്. ഉറച്ചൊരു തീരുമാനം പോലും പലപ്പോഴും എടുക്കാൻ ഭയപ്പെടുന്നൊരു വ്യക്തിയാണ്. ഈ ആവാസ വ്യവസ്ഥിതിയോട് കൂടിച്ചേരാൻ കഴിയാതെ ഉള്ളൊരു വ്യക്തിയാണ്. മറ്റൊരു ലോകത്ത് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അതായത് ഒരേ സമയം നിങ്ങൾക്കൊപ്പം ജീവിക്കുമ്പോഴും ആ വ്യക്തിയുടേതായ ഒരു ലോകത്ത് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിത്വമാണ് ആ വ്യക്തിയുടേത്. ഈ ലോകത്ത് നടക്കുന്ന പലതിനെക്കുറിച്ചും കൃത്യമായൊരു അവബോധമോ കൃത്യമായ നിലപാടോ ഇല്ലാത്തൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അത്തരം ഒരു നിലപാടെടുക്കുന്നതിനുള്ള മാനസിക ഫലവും വിശാലതയും ആ വ്യക്തിക്കില്ല. കേവലം നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ ഇഷ്ടപ്പെടുക, നിങ്ങളുടെ ലോകത്ത് ജീവിക്കുക എന്നല്ലാതെ ആ വ്യക്തി സ്വന്തമായി ഒന്നും ആഗ്രഹിക്കുകയോ സ്വന്തമായി ഒന്നിനെയും വിലയിരുത്തുകയോ ചെയ്യുകയില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടുകയും നിങ്ങൾ ഇഷ്ടപ്പെടാത്തതിനെ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്ന, കേവലം നിങ്ങളിൽ അധിഷ്ഠിതമായി നിങ്ങളെ മാത്രം വിശ്വസിച്ച് നിങ്ങളെ മാത്രം ഒരു ലോകമെന്ന് കണ്ട് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ആ വ്യക്തി. നിഷ്കളങ്കമായ ആ വ്യക്തിയുടെ സ്നേഹവും ആ വ്യക്തിയോട് നിങ്ങൾക്കുള്ള അനുകമ്പയും കാരുണ്യവുമാണ് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രണയത്തിൻ്റെ മൂലഭാവം. എപ്പോഴും ആ വ്യക്തിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാവുന്ന നിങ്ങൾ, നിങ്ങളോടല്ലാതെ ഏതെങ്കിലും സഹായം ചോദിച്ച് ആ വ്യക്തി എവിടേക്കെങ്കിലും പോയാൽ അതുപോലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. കൂടുതൽ സമയം നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്താൽ ജീവിക്കുന്ന ആ വ്യക്തി നഷ്ടപ്പെട്ടാൽ ശക്തിയുള്ള നിങ്ങൾക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം നിഷ്കളങ്കമായ സ്നേഹവും കരുതലും ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നു. വലിയ തരത്തിലുള്ള ഭിന്ന അഭിപ്രായങ്ങളും ഭിന്ന നിഗമനങ്ങളും ഭിന്ന വിലയിരുത്തലുകളും ഭിന്നമായ സ്വീകാര്യതയുള്ള രണ്ട് വ്യക്തികളാണ് നിങ്ങൾ. ഒരിക്കൽ പോലും ചിന്തയുടെ കാര്യത്തിലും വിവേകത്തിൻ്റെ കാര്യത്തിലും ധൈര്യത്തിൻ്റെ കാര്യത്തിലും സമാധാനത്തിൻ്റെ കാര്യത്തിലും ഒന്നും ഒട്ടും ചേരാത്ത രണ്ടുപേരാണ് നിങ്ങൾ. സ്വഭാവ സംബന്ധിയായി വൈരുദ്ധ്യ സ്വഭാവങ്ങളുള്ള വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. എന്നാലും നിങ്ങളുടെ മനസ്സിൽ പ്രണയമുണ്ട്, ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട് എന്നുള്ള രീതിയാണുള്ളത്. ആ വ്യക്തിയുടെ ലോകം ഒരു ചെറിയ ലോകമാണ്. ആ ചെറിയ ലോകത്ത് വലിയ സ്വപ്നങ്ങളൊന്നുമില്ലാതെ ഒരുമിച്ച് ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന, നിഷ്കളങ്കമായ ഒരു കുടുംബത്തെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഒരുമിച്ചുള്ള ഒരു കൊച്ചു ജീവിതത്തെ സ്നേഹിക്കുന്ന, വിശാലമായ മനസ്സുള്ള, വലിയ കാഴ്ചപ്പാടുകളൊന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഏതായാലും ആ വ്യക്തി നിങ്ങൾക്ക് സൗഭാഗ്യമാണ്, നിങ്ങൾ ആ വ്യക്തിക്ക് സൗഭാഗ്യമാണ്. പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.